തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോഴിക്കോട്ടെ കോൺഗ്രസ് നേതൃത്വം സാമൂഹ്യ നീതി പാലിച്ചില്ലെന്ന പരാതി. പിന്നോക്ക വിഭാഗത്തിലെ നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കുന്നില്ല എന്നാണ് അവരുടെ ആരോപണം. ജില്ലാ നേതൃത്വം KPC നിർദ്ദേശം അട്ടിമറിച്ചുവെന്ന് DCC അംഗം അഡ്വക്കേറ്റ് PV Mohanlal ആരോപിച്ചു. ദീപക് ധർമ്മടത്തിന്റെ റിപ്പോർട്ട് കോഴിക്കോട് നിന്ന്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കോൺഗ്രസിൽ വീണ്ടും പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് കോഴിക്കോട് ജില്ലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ DCC മെമ്പറും ലോയൽസ് കോൺഗ്രസിൻ്റെ നേതാവുമായ അഡ്വക്കേറ്റ് മോഹൻലാൽ നമ്മളോടൊപ്പം ചേരുകയാണ്. അങ്ങ് വലിയ പ്രതിഷേധത്തിലാണ്, നേതൃത്വത്തെ പ്രതിഷേധം അറിയിച്ചു എന്നാണ് അറിഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ വസ്തുത?
അല്ല, ഈ പ്രാവശ്യം വളരെ പ്രതീക്ഷയോടുകൂടി UDF ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സന്ദർഭത്തിൽ സ്ഥാനാർത്ഥി നിർണയം മൊത്തം തകിടം മറിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ സാമൂഹ്യ നീതി നടപ്പാക്കുന്നില്ല. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് മാറ്റി നിർത്തുകയും പിന്നോക്ക വിഭാഗങ്ങളെ പാടെ അവഗണിക്കുകയും ചെയ്യുന്ന ലിസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 48% വരുന്ന പിന്നോക്ക വിഭാഗം, ജില്ലയിലെ പിന്നോക്ക വിഭാഗത്തിന് 3% മാത്രമാണ്, ഒരു 3 സീറ്റ് മാത്രമാണ് ബാധ്യത കൊടുത്തിരിക്കുന്നത്. അതായത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ, നേതാക്കന്മാരെ മുന്നോട്ട് വരാൻ അവസരം കൊടുക്കാതെ, അവർക്ക് ജനപ്രതിനിധിയാകാനുള്ള അവസരം കൊടുക്കാതെ, രാഷ്ട്രീയത്തിൽ വളരാനുള്ള അവസരം കൊടുക്കാതെ ഒരു ഗ്രൂപ്പ് ഓഫ് ടീം ഇവിടെ എല്ലാ നിബന്ധനകളും പാലിച്ച് ചെയ്യുന്നത് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള സംശയമില്ല. അത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മാത്രമല്ല, കോഴിക്കോട് കോർപ്പറേഷനിൽ പോലും ഇപ്പോൾ കാണുന്നത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വരുന്ന നേതാക്കന്മാർ ആളുകൾക്ക് മത്സരിക്കാൻ അവസരമുണ്ടാകുന്ന അവർക്ക് പ്രാമുഖ്യമുള്ള മേഖലയിൽ പോലും മറ്റു വിഭാഗങ്ങളിലുള്ള ആളുകൾ വന്ന് അവരുടെ അധികാര സ്വാധീനം ഉപയോഗിച്ച്, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മത്സരിക്കും.
ഈ എരഞ്ഞിപ്പാലം ഡിവിഷനിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തർക്കത്തെ തുടർന്നൊരു DCC general secretary രാജിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതെങ്ങനെയാണ് സംഭവിച്ചത്?
അത് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യമാണ്. അവിടെ KP secretary ആയിട്ടുള്ള PN നിയാസിൻ്റെ പേരുൾപ്പെടെയുള്ള 6 ആളുകളുടെ പേരാണ്. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. അതിലൊരാളാണ് DC secretary ആയിട്ടുള്ള ബാബുരാജ്. സ്വാഭാവികമായും ബാബുരാജ് അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് നേരിട്ട് എഴുതി കൊടുത്തു, നിയാസ് മത്സരിക്കുകയാണെങ്കിൽ ഞാൻ മാറി നിൽക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം PN Niyas അവിടെ നിന്ന് മാറിയപ്പോൾ PN നിയാസിനും MK രാഘവനും പ്രവീണിനും പേഴ്സണൽ ഇൻട്രസ്റ്റുള്ള ഔദ്യോഗിക ഭാരവാഹിത്വം ഇല്ലാത്ത ഒരാളെ ആ മണ്ഡലത്തിന് പുറത്ത് നിന്ന് ഇപ്പോൾ കെട്ടിയിറക്കിയിരിക്കുകയാണ്. അത് മനം നൊന്തിട്ടാണ് ബാബുരാജ് സ്വാഭാവികമായും നീതി നിഷേധിച്ചിട്ടുണ്ട്. ബാബുരാജ് DC സെക്രട്ടറിയാണ്, ആ പ്രദേശത്തുള്ള ആളാണ്, ഒരു പിന്നോക്കക്കാരനാണ്. അപ്പോൾ അയാളെ അവഗണിച്ചിട്ട് അവഗണിക്കുക അല്ലെങ്കിൽ വെട്ടി നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് എന്ന് എനിക്ക് വളരെ വിഷമമുണ്ട് അദ്ദേഹം പാർട്ടി വിട്ടുപോയതിൽ. അതോടൊപ്പം തന്നെ പാറോപ്പടി നിയാസ് മത്സരിക്കുന്ന തീരുമാനം ഉചിതമായ തീരുമാനമല്ല. കാരണം അവിടെയും പിന്നോക്കക്കാർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് പോയി പിന്നെ നിയാസ് കെട്ടിയിറക്കി മത്സരിക്കുക. എന്തുകൊണ്ട് സ്വന്തം മണ്ഡലത്തിൽ എരഞ്ഞിപ്പാലത്ത് മത്സരിച്ചുകൂടാ? എല്ലാവരും മത്സരിച്ചോളാൻ പറഞ്ഞില്ലേ, അവിടെ ജയിക്കുമെന്നുള്ള ഇതില്ല. അത് DC secretary ഒരാളെ എങ്ങനെ ഇവിടുന്ന് അത് വെട്ടി ഒതുക്കി?
മാറ്റി നിർത്തി. അയാളെങ്ങനെ രാജിവെച്ച് പോയി? അത് പാർട്ടിക്കുണ്ടായ ക്ഷീണമെന്താ? അതിന് ഉത്തരവാദിത്തം നേതൃത്വം പറയട്ടെ. അല്ല, അടിയന്തരമായി KPCC ഇടപെട്ട് സാമൂഹ്യ നീതി ഉറപ്പുവരുത്തണം, അർഹരായവർക്ക് കൊടുക്കണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മൾ ഇന്ന് വരെ പാർട്ടിക്കെതിരെ പറയാം, പാർട്ടിക്കെതിരല്ല, പാർട്ടിയിൽ നടക്കുന്ന ചില ചില തെറ്റായ പ്രവണതകളെ ചൂണ്ടിക്കാണിച്ചെന്നുള്ളൂ.
ക്യാമറാമാൻ വിഷ്ണു കച്ചേരിക്കൊപ്പം ദീപക് ധർമ്മടം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.